റെഡിയാണോ?
ഒന്ന് രണ്ട് പേരെൻ്റെ സ്റ്റാഫിനെ വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞപ്പോൾ ശരി വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല ഒരു വലിയൊരു പത്രസമ്മേളനം പോലെ. ഞാൻ ആരും ക്ഷണിച്ചിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെയൊന്നും പറയാനില്ല. പക്ഷെ എന്തായാലും നിങ്ങളുടെ മനസ്സിൽ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ എനിക്ക്.
nilambur nilambur ഇൽ nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
അതെ,
താങ്കൾ പ്രചാരണ ഘട്ടത്തിൽ അവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായില്ല. അത് ക്ഷണിക്കാഞ്ഞിട്ടാണോ അതോ പോകാഞ്ഞതാണോ?
അത് എന്നെ ക്ഷണിച്ചിട്ടില്ലെന്ന് സത്യം തന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, കുറേ പതിനാറ് ദിവസം ഞാൻ അന്താരാഷ്ട്രീയ ഒരു സഞ്ചാരത്തിലായിരുന്നു. അത് സർക്കാർ ആവശ്യപ്പെട്ടിട്ടാണ് സംഭവിച്ചത്. പക്ഷേ പിന്നെ ആ സമയത്തും എനിക്കൊരു മിസ് കോളോ ഒരു ക്ഷണമോ ഒന്നും ഉണ്ടായിരുന്നില്ല തിരിച്ചു വന്ന ശേഷം കാണണമെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ പിന്നെ വീണ്ടും ഒരു മെസ്സേജ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ എക്സിസ്റ്റിംഗ് പ്രോഗ്രാമിനെ മുന്നോട്ട് കൊണ്ടുപോയി. വീണ്ടും വിദേശത്തിലുമായിരുന്നു, ഒരു കമ്മിറ്റി മീറ്റിംഗ് ഡൽഹിയിലുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നെത്തി വോട്ടിംഗ് ദിനം ഇന്നലെ രാത്രി ആഗ്രഹിക്കുന്നില്ല. നേരിട്ട് കണ്ടിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുള്ള ആവശ്യമുണ്ടാവും, അതിന് സമയം വരുമ്പോൾ ചെയ്യുക. പക്ഷേ ഇതൊരു ഇലക്ഷൻ കഴിയട്ടെ, നമ്മൾ ഇന്ന് വോട്ടിംഗ് ആണ്, മൂന്ന് ദിവസം കഴിഞ്ഞ റിസൾട്ടും വരും. അതെല്ലാം വന്ന ശേഷം നമുക്ക് പിന്നെ നോക്കാം. ഞാൻ ഞാൻ ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ എനിക്ക് മനസ്സിലാവാൻ സാധിച്ചു. പക്ഷെ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ഞാൻ പിന്നെ ഇന്ന് ഇറങ്ങിയിരിക്കണത്. ഞാൻ ആക്ച്വലി നമ്മളുടെ congress പാർട്ടിയുടെ കാരണവരായ തെന്നല ജി മരിച്ച ശേഷം എനിക്ക് ഞാൻ വിദേശത്തിലായിരുന്നത് സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചു, കുടുംബക്കാരെ കാണാൻ സാധിച്ചില്ല. ഞാൻ അവിടേക്ക് ഇറങ്ങുന്ന വഴിക്കാണ് നിങ്ങളെല്ലാവരും ഇവിടെ കാണുന്നത്.
പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വിളിപ്പിച്ചു, കണ്ടു. congress നേതൃത്വമായി ചില പ്രശ്നങ്ങളിൽ നിൽക്കുന്നു. താങ്കൾ ബി ജെ പിയിലേക്ക് പോകും എന്ന തരത്തിലുള്ള പ്രചാരണം പല കോണുകളിൽ നടക്കുന്നു.
പ്രധാനമന്ത്രിയുടെ ഒപ്പമുള്ള സംസാരമൊക്കെ ഞങ്ങളുടെ ഡെലിഗേഷൻ്റെ ഈ വിസിറ്റിനെ കുറിച്ചും അവിടെ നടന്ന ചർച്ചകളെക്കുറിച്ചും ഞങ്ങളെന്ത് പറഞ്ഞു, അവരെന്ത് മറുപടി പറഞ്ഞു, എന്തായിരുന്നു റിയാക്ഷൻ, അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു പ്രധാനമന്ത്രിയുടെ താല്പര്യം. അതിലാണ് ഞാനും സംസാരിച്ചത്. ഞങ്ങൾ വേറെ വിഷയങ്ങളോ നമ്മളുടെ ഭാരതത്തിൻ്റെ അകത്തുള്ള ഡൊമസ്റ്റിക് രാഷ്ട്രീയം പറയാനൊരു അവസരമായിരുന്നില്ല. ഞാൻ ഇപ്പോഴേ പറയുന്നു, രാഷ്ട്രീയത്തിനൊരു സ്ഥാനമുണ്ട്. സർക്കാർ ആവശ്യപ്പെട്ടാൽ രാജ്യത്തിന് എൻ്റെ സേവനം ആവശ്യമുള്ളപ്പോൾ ഞാൻ എപ്പോഴും അതിന് തയ്യാറാണ്.
ചില പരാമർശങ്ങൾ അങ്ങ് നടത്തിയ ചില പരാമർശങ്ങൾ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി.
ലേക്ക് പോകുമെന്ന പ്രചാരണത്തിന്
സമാനമായ ഒരു സാഹചര്യം സംസ്ഥാനത്തും ഉണ്ടെന്നാണ് നേതാക്കൾ പറയുന്നത്. ഒരുപക്ഷെ അതാണ് താങ്കളെ.
അവർക്ക് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് വല്ല ചോദ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ചോദിച്ചോട്ടെ. ഇതുവരെ അങ്ങനെ ചോദ്യങ്ങൾ വന്നിട്ടില്ല. ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നെന്ന് ഞാൻ കണ്ടു. അത് അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ ചിലപ്പോൾ വേഗം ചാടും. ഒരു ഉദാഹരണമാണ്, ഞാനൊരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരിയിൽ പത്താൻകോട്ട് സംഭവിച്ചപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി പാകിസ്ഥാനെ തന്നെ ഉൾപ്പെടുത്തി അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ നിങ്ങൾ തന്നെ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അത് ചില നമ്മളുടെ രാജ്യത്തിൽ ചിലർ ഞെട്ടിപ്പോയി. പക്ഷെ എന്നിട്ടും കൂടി അവർ വന്നിട്ട് തിരിച്ചു പോയി പറഞ്ഞു ഇന്ത്യക്കാരനെ സ്വയം ചെയ്തതാണ് എന്ന് പറഞ്ഞ് നടന്ന ശേഷം അവരെ നമ്മൾക്ക് അത്രത്തോളം പിന്നെ ആ വിശ്വാസം വിശ്വാസക്കുറവുള്ള കാരണം അത് കഴിഞ്ഞിട്ട് അടുത്ത ഭീകരവാദികളുടെ ആക്രമണം വന്നപ്പോൾ ആദ്യത്തെ തവണ തന്നെ നമ്മൾ ലൈൻ ഓഫ് കൺട്രോൾ ക്രോസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. അത് ചിലവർ എൻ്റെ പ്രഭാഷണം കേൾക്കാതെ, ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാതെ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ തവണ ക്രോസ് ചെയ്ത പോലെ എനിക്കെന്താ തലയ്ക്ക് സൂക്കേടാണോ? എനിക്കറിയില്ല എപ്പോഴാണ് നമ്മൾ ക്രോസ് ചെയ്തിരിക്കുന്നതൊക്കെ, ഞാൻ തന്നെ എഴുതിയ കാര്യങ്ങളല്ലേ. അപ്പോൾ അനാവശ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൻ്റെ യുദ്ധം മുതലുള്ള കാര്യങ്ങൾ അവർ ഉദാഹരണമായി എടുത്തു. ഇത് തെറ്റിദ്ധാരണയാണ്. ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ചൊന്നും സമയം ചിലവാക്കാൻ എനിക്ക് സമയമില്ല. ഞങ്ങളൊക്കെ ആ കാലത്തൊക്കെ രാത്രി ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങുന്ന ജേണിയായിരുന്നു. അഞ്ച് രാജ്യത്ത് പോവായിരുന്നു, ഫ്ലൈറ്റുകളൊക്കെ രാത്രി നേരത്തായിരുന്നു, ഭയങ്കര തിരക്കുള്ള സമയത്തിൻ്റെ ഇടയിൽ കൂടി ഇവിടെ ഞാൻ പറഞ്ഞത് മനസ്സിലാവാതെ അതിനെക്കുറിച്ച് വിവാദം ഉണ്ടാക്കുന്ന സ്ഥിതിയിൽ ഞാൻ എന്തിനാണ് അതിൽ തർക്കത്തെ ഇറങ്ങുന്നത് പറഞ്ഞ് ഞാൻ ഒരു വാചകത്തിൽ ഡിസ്മിസ് ചെയ്തു. ആ തർക്കം ഇവിടെ മൂന്ന് നാല് ദിവസം നടന്നുകൊണ്ടിരുന്നെന്ന് കേട്ടു. അത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞ കഥകളല്ലേ. എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് സീരിയസ് എടുക്കാൻ
ഈ B J P B J പിയിലേക്ക് പോകുമെന്ന പ്രചാരണത്തിന് ഒരു മറുപടി.
നോക്കൂ, ഞാൻ എവിടേക്കും പോകുന്നില്ല. ഞാൻ കോൺഗ്രസിൻ്റെ ഒരു അംഗമാണ്. congress പാർട്ടിക്ക് എന്നെക്കുറിച്ചുള്ള എന്താണ് വിചാരം congress പാർട്ടി തന്നെ പറയട്ടെ, എന്നോട് ചോദിക്കാൻ ആവശ്യമില്ല. ഞാൻ ഇവിടെ തന്നെ പ്രവർത്തിക്കുന്നു. ജനങ്ങൾ തിരുവനന്തപുരത്ത് നൽകിയ വിശ്വാസം ഞാൻ മൂന്ന് തവണ ആത്മാർത്ഥ പൂർത്തിയാക്കി. നാലാം തവണ അവർ തന്ന വിശ്വാസങ്ങൾ ഞാൻ ഇന്ന് ഇന്നത്തെ ഭൂരിപക്ഷം നടന്ന മീറ്റിങ്സും ചർച്ചകളും ഒക്കെ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് മാത്രമേ ആയിരുന്നുള്ളൂ. വേറെ ഒരു രാഷ്ട്രീയം സംസാരിച്ച് നിങ്ങൾ ഒരു പക്ഷേ ഇവിടെ നിൽക്കുകയാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും ആരൊക്കെയാണ് വന്ന് കൂടിപ്പോയത്. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ നേഴ്സുമാരുടെ വിഷയം, നമ്മുടെ തീരദേശത്തിൻ്റെ കടലാക്രമണത്തിൻ്റെ വിഷയം, നമ്മുടെ ഓരോരോ ഈ നഗരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് മൊത്തത്തിൽ ഓരോരോ ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ചുമതല ഏറ്റിയെടുത്താൽ അതിനെ ഒരു ആത്മാർത്ഥതയോടും ഒരു വിശ്വ ആത്മവിശ്വാസത്തോടും പ്രവർത്തിക്കണം. അങ്ങനെ ചെയ്തൊരു മനുഷ്യനാണ് എൻ്റെ ജീവിതം മുഴുവൻ. ഇരുപത്തൊമ്പത് വർഷം ഐക്യരാജ്യസഭയിലും പതിനാറ് വർഷം നിങ്ങളുടെ പ്രതിനിധിയായിട്ടും അങ്ങനെയാണ് ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇന്നലെ സർക്കാർ എനിക്ക് ഒരു ചുമതല തന്നു, അതിന് ഞാൻ അതേപോലെ ഒരേ ആത്മാർത്ഥതയോടും ഒരേ മനസ്സോടും ഒരേ ആ സിൻസിയറിറ്റിയോടും ഞാൻ പ്രവർത്തിച്ചു. അതുപോലെ ഇനിയും അവസരങ്ങൾ വന്നാൽ ഞാൻ ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നുള്ളൂ. അതിനെക്കാട്ട് കൂടുതൽ ഇപ്പോൾ പറയാനൊരു ആവശ്യം കാണുന്നില്ല. Thanks very much.
sir, ഈ Sir, നിലമ്പൂരിലെ സാറിനെ കൂടാതെ പ- പല മുതിർന്ന നേതാക്കൾ.
ആ
വന്നിട്ടില്ല. ആ, ഇതിനോട് സാറിന്റെ പ്രതികരണം?
അല്ല, nilambur ഇൽ ഞാൻ പറയട്ടെ, എന്നെ അഥവാ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പോയിട്ടുണ്ടാവും. ഞാൻ മനസ്സിലാക്കി എൻ്റെ വലിയ ആവശ്യമില്ല അവിടെ. എനിക്കും തോന്നുന്നു നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഈ വിജയം ഉണ്ടാവണമെന്ന്. പക്ഷേ എൻ്റെ മണ്ഡലത്തിൽ നിന്ന് പോയ, എന്നോട് സംസാരിച്ച് പോയ പല പ്രവർത്തകരും എൻ്റെ ഒപ്പം സമ്പർക്കത്തിലായിരുന്നു. പിന്നെ അവരൊക്കെ സാധാരണ പ്രവർത്തകരാണ്, വലിയ നേതാക്കളൊന്നും ആയിരുന്നില്ല. പക്ഷേ അവരെല്ലാം പറയണത് നന്നായി ഇറങ്ങി എല്ലാവരും എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഷൗക്കത്തിനെ, ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത്, ഇത് പതിനഞ്ച് വർഷം മുമ്പിലത്തെ കഥയാണ്, പതിനൊന്ന് വർഷം മുമ്പിലത്തെ കഥയാണ്. ഞാൻ ഷൗക്കത്തിന് ഒരു അവാർഡും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം nilambur മുനിസിപ്പാലിറ്റിയെ ഇന്ത്യയിലത്തെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി ആക്കി നൂറ് ശതമാനം സാക്ഷരത കൊണ്ടുവന്ന ഒരു ഒരു വ്യക്തിയായിട്ട്. അപ്പോൾ ആ സ്ഥാനത്തിലും കൂടി എനിക്ക് അദ്ദേഹത്തിനെ അറിയാം, അദ്ദേഹത്തിൻ്റെ കഴിവും എല്ലാം അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കാൻ തന്നെയാണ് ഞാനും ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ എന്നെ അത് ആവശ്യപ്പെട്ടില്ല. ആ ആവശ്യമില്ലാതെ തന്നെ അദ്ദേഹം ജയിക്കട്ടെ.
സ്ഥാനാർത്ഥി ആവശ്യപ്പെട്ടില്ല എത്താൻ.
സ്ഥാനാർത്ഥിക്ക് തിരക്കില്ലേ, നമ്മളെല്ലാവരും സ്ഥാനാർത്ഥികളായിട്ടായിരുന്നില്ലേ. നമുക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയുണ്ട് അവിടെ, അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു വിജയം കാണണമെന്നാണ് എൻ്റെയും ആഗ്രഹം. അപ്പോൾ പ്രചരണം ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ആഗ്രഹം പിന്നെ nilambur ഇലെ congress വിജയം തന്നെയാണ്.
താങ്കൾ
നിങ്ങൾ
താങ്കൾ താങ്കൾ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അങ്ങനെ ഒരു ക്ഷണം വേണോ congress ഇന്റെ യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് പോകാൻ?
ഇല്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ക്ഷണം ഞാൻ ആഗ്രഹ ഒരു കാര്യം പറയട്ടെ, തിരക്കുള്ളൊരു സമയത്തിൽ അവർ പ്രത്യേകിച്ച് വിളിച്ചെന്താ വരുന്നുണ്ടോ വരുന്നില്ലേ ഒരു പ്രോഗ്രാം ഇടണം എന്നൊക്കെ അങ്ങനെ സാധാരണ ചെയ്യാറില്ല. ഉദാ ഉദാഹരണം, വയനാട്ടിൽ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പുണ്ടായ സമയത്ത് priyanka gandhi ക്ക് വേണ്ടിയിട്ട് ക്ഷണം വന്നിട്ടാണ് നമ്മൾ പ്ലാൻ ഇടുന്നത്. ഞങ്ങളും പറഞ്ഞു പിന്നെ എപ്പോഴാണ് വരേണ്ടത്, സൗകര്യം നോക്കാം. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രോഗ്രാം ഉണ്ടാവണമല്ലോ. ഓരോരോ സ്ഥലത്ത് ഓരോരോ മണ്ഡലത്തിൽ എവിടെ പ്രസംഗിക്കേണ്ടത്, ഒരു സ്ഥലത്തൊരു ഉദ്ഘാടനം, മറ്റെവിടെ ഒരു പ്രഭാഷണം, മൂന്നാമത്തത് സ്ഥാനാർത്ഥിയോടൊപ്പം വേദിയിൽ കയറൽ, അങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ പാർട്ടി അവിടെ ലോക്കലി ഓർഗനൈസ് ചെയ്തിട്ട് പറയാറുണ്ട്. അതാണ് സാധാരണ എൻ്റെ അനുഭവം.
ഈ ഒഴിവാക്കി നിർത്തുന്ന സമയത്ത് ഒഴിവായി നിൽക്കലാണോ ഒരു നല്ല രീതി? അങ്ങ് അടിച്ചു കയറി പോകുന്ന ഒരു തരൂർ സ്റ്റൈൽ ഉണ്ടല്ലോ,
ഇല്ല, അടിച്ചു കയറി പോണ സ്റ്റൈലുണ്ടോ എനിക്ക്? ഞാൻ അങ്ങനെ ഒരു പെരുമാറ്റം ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ലേ? അതായത് മാറിപ്പോവാണ്, വഴി മാറിപ്പോവാണോ?
അല്ലല്ല, മര്യാദയോട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ ക്ഷണിച്ചവിടെ ഞാൻ പോകും, ക്ഷണിക്കാത്തവിടെ എത്ര
താങ്കൾ
ശരിക്കും
പോവാറൊന്നുമില്ല.
താങ്കളുടെ നിലപാടുകൾ
താങ്കളെ താങ്കളെ അവഗണിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
ഏ
ശരിക്കും അവഗണിക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ, congress എന്ന് പറഞ്ഞൊരു സ്ഥാപനവും congress ഇൻ്റെ മൂല്യങ്ങളും congress ഇൻ്റെ പ്രവർത്തകരും ഒക്കെ എനിക്ക് ഭയങ്കര അടുപ്പമാണ്. ഞാൻ പതിനഞ്ച് പതിനഞ്ച് പതിനാറ് വർഷമായിട്ടിപ്പോൾ നമ്മളുടെ പാർട്ടി പ്രവർത്തകരൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ട് അവരുടെ കഴിവ്, അവരുടെ ആത്മാർത്ഥത, ഒരു ഐഡിയലിസം എല്ലാം ഞാൻ കണ്ടതാണ്. അപ്പോൾ എനിക്ക് congress പാർട്ടി ഒരു സ്ഥാപനമായിട്ടോ congress പ്രവർത്തകർ മനുഷ്യന്മാരായിട്ടും സുഹൃത്തുക്കളായിട്ടും സഹോദരന്മാരായിട്ടും അവരൊപ്പമുള്ള സ്നേഹവും സൗഹാർദ്ദത്തെക്കുറിച്ച് നിങ്ങളാർക്കും ഒരു സംശയവും വേണ്ട. അതെപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും.
താങ്കളുടെ നിലപാടുകൾ.
ഇപ്പോഴത്തെ ചില congress നേതൃത്വത്തിൻ്റെ ഒപ്പം എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം.